നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെ, നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറി. ചപ്പാത്തിക്കും പൂരിക്കും പിന്നെ കഴിക്കാൻ പറ്റുന്ന പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ചോറിൻ്റെ കൂടെ കൂടി നമുക്ക് വളരെ സ്വാദോടെ കഴിക്കാം. അത് മഠത്തിൽ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കൂ. കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. ദാല് കറി നിങ്ങൾ ഒരുപാടെണ്ണം കണ്ടിട്ടുണ്ടാവും, ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയെന്ന് കണ്ടു നോക്കാം. ഞാൻ സാധാരണ എടുക്കണ ഈ ഗ്ലാസ്സിൽ ഒരു 3/4 ഗ്ലാസ് തുവരപ്പരിപ്പെടുത്തിട്ട് ഒരു 10 minute നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ടിരിക്കുന്നതാണ്. ഇനി അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത തക്കാളി മീഡിയം സൈസിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളക്, ഒരു വലിയ സവോള എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളരെ അടിപൊളിയായിട്ടുള്ള ദാല് കറി. ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിൻ്റെ കൂടെ മുഴുവൻ കുരുമുളക് ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തോളൂ. മുഴുവൻ കുരുമുളക് മതി, കുരുമുളകിൻ്റെ പൊടിയൊന്നും വേണ്ട. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. പരിപ്പിൻ്റെ തൊട്ട് മീതെ നിൽക്കണം, അതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവില്ലേ വെള്ളത്തിൻ്റെ അളവൊക്കെ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 4 വിസിലടുപ്പിക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം 4 വിസിലടുപ്പിച്ചിട്ട് വരാം. ഞാനൊരു 4 വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് വേവുന്ന സമയത്തില്ലേ ഈ കുരുമുളകിൻ്റെ മണങ്ങനെ അടുക്കള ആസകലം ഓരോ വിസിലടിക്കുമ്പോഴും അതെ. അപ്പം നിങ്ങളിങ്ങനെ മുഴുവൻ കുരുമുളക് തന്നെ ഇടണം കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളെല്ലാ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു വറവ് മാത്രമേ വേണ്ടൂ. എത്ര എളുപ്പമല്ലേ. അപ്പോൾ നമുക്കിനി എന്തൊക്കെയാണ് വറുത്തിടാനുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1.25 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ നല്ല ജീരകം. നല്ല ജീരകം ഇടണം, എന്നാലാണ് ഈ ദാലിന് ശരിക്കും ഒരു അതിൻ്റേതായിട്ടുള്ള ഒരു ഒറിജിനൽ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വല്ലാതെ ഇഷ്ടമില്ലാത്ത ആൾക്കാരാച്ചാൽ ഒഴിവാക്കിക്കോളൂ. ഒന്ന് പൊട്ടി വരട്ടെ. അപ്പം നമ്മുടെ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കിതിലേക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് കൊടുക്കാം കേട്ടോ. ഞാൻ അവസാനം കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഇതൊന്ന് നന്നായിട്ട് ആയി വരട്ടെ. അല്ലെങ്കിൽ വെളിച്ചെണ്ണയും നെയ്യും കൂടി എടുക്കാം. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാർ വെളിച്ചെണ്ണ മാത്രം എടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവുമെന്ന് മാത്രം. കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്യാച്ച.
ഇനി ഇതിലേക്ക് ഒരു 2 കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ കറിവേപ്പില നല്ലോണം ഇട്ടോളൂ കേട്ടോ. പിന്നെ നമ്മുടെ വറ്റൽമുളക് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന ആ സമയത്ത് ഇതാ ഇങ്ങനെ 1 ടേബിൾ സ്പൂൺ നല്ലോണം നെയ്യിട്ട് കൊടുക്കുക. ഇത് മിൽമ നെയ്യൊന്നല്ല, ഇവിടെ ഉണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. പാലിൻ്റെ പാട എടുത്ത് വെച്ചിട്ട് ഞാനും ഉണ്ടാക്കാറുണ്ട്. പാല് വാങ്ങുന്ന സ്ഥലത്ത് തന്നെ നല്ല നെയ്യ് കിട്ടും. ഞാൻ പറയാറില്ലേ, നല്ല പാലാണ് സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട് പറഞ്ഞില്ലേ, അവിടെ നിന്ന് തന്നെ നല്ല നെയ്യ് കിട്ടും. അപ്പം നെയ്യും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മാത്രം നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മാത്രം മുളക് പൊടി. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കണം, ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആയി കണ്ടോ, എന്താവും ഈ ദാലിൻ്റെ ടേസ്റ്റ് അറിയോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാനിതിവിടെ ചോറിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് ലൂസിൽ ഉണ്ടാക്കിയത് കേട്ടോ. ഇപ്പോൾ ചപ്പാത്തി പൂരിയൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, കുറച്ചും കൂടി കട്ടിയാക്കാൻ വേണമെങ്കിൽ ഒന്നും കൂടി തിളപ്പിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നിവിടെ ചോറിനാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി കട്ടിയാവും കേട്ടോ കഴിക്കാൻ കാലത്തേക്ക്. കണ്ടോ, ഇത്ര പണിയുള്ളൂ. കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ദാൽ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മൾ കഴിക്കാൻ കാലത്തേക്ക് നമ്മുടെ ദാലൊക്കെ നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല പാകമായി ചോറ് വിളമ്പിയിട്ടുണ്ട്.
കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയില്ലേ ഇതിൻ്റെ സ്വാദ്. ഉരുട്ടാം. ഇനി വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർ നമ്മൾ ഉള്ളി വഴറ്റണ സമയത്ത് അല്ലെങ്കിൽ സവോള വഴറ്റണ സമയത്ത് വെളുത്തുള്ളി ഇട്ടോളൂ കേട്ടോ, നല്ലതാണ്. അല്ലെങ്കിൽ കുക്കറിൽ നമ്മൾ മറ്റെല്ലാം കൂടി ഇട്ടില്ലേ, ആ സമയത്ത് കുക്കറിൽ രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.